നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്പാർക്ക് ഹെൽപ്പ് ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്ന വിഷയമെന്ന് പറയുന്നത് 30/10/2025-ലെ GOP 135/2025 finance ഉത്തരവ് പ്രകാരം 2025 ഒക്ടോബർ മാസത്തെ സാലറി മുതൽ നമുക്കെല്ലാവർക്കും 4% DA കൂടി അനുവദിച്ച ഉത്തരവായിരുന്നു. എന്നാൽ ഈ ഉത്തരവിറങ്ങുന്നതിന് മുന്നേ പല ഓഫീസുകളിലും ഒക്ടോബർ മാസത്തെ സാലറി പ്രോസസ്സ് ചെയ്യുകയും ആയത് സബ്മിറ്റ് ചെയ്യുകയും ഉണ്ടായി. അതിൽ പലരും അത് ട്രഷറിയുമായി ബന്ധപ്പെട്ട് ക്യാൻസൽ ചെയ്ത് 4% DA കൂടി ഉൾപ്പെടുത്തിയുള്ള ബില്ല് പ്രോസസ്സ് ചെയ്തു. എന്നാൽ കുറച്ച് പേര് ബില്ല് ക്യാൻസൽ ചെയ്യാതെ അരിയറായിട്ട് DA ഇത് പ്രോസസ്സ് ചെയ്ത് കൊടുക്കാമെന്നുള്ള രീതിയിൽ ബില്ല് ക്യാൻസൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഉള്ളവർ എങ്ങനെ അരിയർ പ്രോസസ്സ് ചെയ്യാം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പം പലരും നമ്മുടെ അടുത്ത് സംശയം ചോദിക്കാറുണ്ട്, ഇത് സാലറി അരിയറാണോ പ്രോസസ്സ് ചെയ്യേണ്ടത്, DA അരിയറാണോ? കാര്യം പല ഗ്രൂപ്പുകളിലും DA arrear process ചെയ്യുന്നതിൻ്റെ ആ ഒരു വിവരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ, ഒരു വാട്സപ്പ് മെസ്സേജുകൾ ഇങ്ങനെ പ്രചരിക്കുന്നത് കണ്ടു. സത്യത്തിൽ DA arrear അല്ല നമ്മൾ പ്രോസസ്സ് ചെയ്യേണ്ടത്, സാലറി അരിയർ പ്രോസസ്സ് ചെയ്ത് ഒരു സർട്ടിഫിക്കറ്റും കൂടെ എഴുതി ട്രഷറിയിൽ സമർപ്പിച്ചാൽ മതിയാകും. അപ്പോൾ സാലറി അരിയർ എങ്ങനെ പ്രോസസ്സ് ചെയ്യാം എന്നതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇതിനായിട്ട് നമ്മളാദ്യം സ്പാർക്കിൽ പ്രവേശിച്ച് സാലറി മാറ്റേഴ്സിൽ പ്രോസസ്സിംഗ് എന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ അരിയർ എന്ന ഓപ്ഷനിൽ സാലറി അരിയർ എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ പ്രോസസ്സിംഗ് പീരീഡ് നമ്മൾ ഫ്രമും ടൂവും കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് 10/2025 ഫ്രമിലും ടൂവിലും കൊടുത്താൽ മതി. കാരണം നമുക്ക് ഒക്ടോബർ മാസത്തെ അരിയർ മാത്രമേ കിട്ടാനുള്ളൂ. അപ്പം ഫ്രമും ടൂവും 10/2025 ഇത് രണ്ടും കൊടുത്തു. അതിനുശേഷം നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, DDO code എന്നിവ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബിൽ ടൈപ്പ്, അതായത് നമ്മൾ സാലറി പ്രോസസ്സ് ചെയ്യാനുള്ള എളുപ്പത്തിനായിട്ട് ഓരോ ജീവനക്കാർ ഓരോ ബിൽ ടൈപ്പിനകത്തായിരിക്കും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോരോ ബിൽ ടൈപ്പ് സെലക്ട് ചെയ്ത് നമുക്ക് ബില്ല് പ്രോസസ്സ് ചെയ്യും. ഇപ്പോൾ ഞാനിവിടെ ഒരു ബില്ല് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന് പറയുന്നൊരു ബില്ല് ആദ്യം പ്രോസസ്സ് ചെയ്യുകയാണ്. അത് സെലക്ട് ചെയ്തു. അതിനകത്ത് ശേഷം amount to be credited to PF എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ഈ എമൗണ്ട് PF-ലോട്ടാണോ പോകേണ്ടത് അല്ലേ എന്നുള്ളത് നമുക്കങ്ങനെ PF-ൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ നോ കൊടുക്കുകയാണ്. നോ കൊടുത്തതിന് ശേഷം താഴെ ഓൾ എംപ്ലോയീസും ഉണ്ട്, സെലക്ട് എംപ്ലോയീസും ഉണ്ട്. ഇപ്പം എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തണമെങ്കിൽ നമുക്ക് ഓൾ എംപ്ലോയീസ് കൊടുത്താൽ മതി. ഇവിടെ എനിക്കൊരു വ്യക്തിയെ ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ സെലക്ട് എംപ്ലോയീസ് കൊടുത്ത് അതിലൊരു വ്യക്തിയെ ഒഴിവാക്കി നമ്മൾ ടിക്ക് ചെയ്താണ് എടുക്കുന്നത്. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ബില്ല് പ്രോസസ്സാവുന്നതാണ്. ഇനി നമ്മൾ ഈ പ്രോസസ്സ് ചെയ്ത ബില്ല് കാണുന്നതിനായിട്ട് സാലറി മാറ്റേഴ്സിൽ ബിൽസ് ആൻഡ് ഷെഡ്യൂൾസ് എന്ന ഓപ്ഷനിൽ ഏറ്റവും താഴെ അരിയർ എന്നതിൽ സാലറി അരിയർ ബില്ലെന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, അതേപോലെ തന്നെ DDO code select ചെയ്ത് പ്രോസസ്ഡ് ഇയറും പ്രോസസ്ഡ് മന്തും നമ്മൾ സെലക്ട് ചെയ്യണം. പ്രോസസ്ഡ് ഇയർ 2025 അവിടെ ഓൾറെഡി വന്ന് കിടക്കും. പ്രോസസ്ഡ് മന്ത് നമ്മൾ എന്നാണോ ഈ അരിയർ ബില്ല് പ്രോസസ്സ് ചെയ്തത്, നമ്മൾ ഒക്ടോബർ മാസത്തെ സാലറി പ്രോസസ്സ് ചെയ്ത് അത് എൻക്യാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ അരിയർ പ്രോസസ്സ് ചെയ്ത്. സ്വാഭാവികമായിട്ടും നവംബർ മാസമായിരിക്കും നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെ നവംബർ മാസം സെലക്ട് ചെയ്യുന്നു. തൊട്ട് താഴെയായിട്ട് നമ്മൾ നവംബർ മാസം പ്രോസസ്സ് ചെയ്ത അരിയർ ബില്ലെല്ലാം ലിസ്റ്റ് ചെയ്യും. അതിൽ നമ്മൾ ഓരോ ബില്ലും സെലക്ട് ചെയ്ത് ഇന്നർ ആൻഡ് ഔട്ടർ എടുത്ത് പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ പരിശോധിച്ച് കൃത്യമായെന്ന് ഉറപ്പിച്ചതിന് ശേഷം അക്കൗണ്ട്സിൽ ബിൽസിൽ മേക്ക് ബിൽ ഫ്രം പേറോൾ എന്നതിൽ നമ്മൾ പ്രോസസ്സ് ചെയ്ത അരിയർ ബില്ലുകളെല്ലാം മേക്ക് ചെയ്യണം. ആയതിനു ശേഷം അക്കൗണ്ട്സിൽ തന്നെ അപ്ലോഡ് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ department, office, DDO code, type of bill എന്ന് പറയുന്നത് നമ്മൾ സാലറി സെലക്ട് ചെയ്യുക. ബിൽ നേച്ചർ എന്ന് പറയുന്നത് salary arrear, leave surrender, bonus, ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മൾ സെലക്ട് ബില്ലിൽ ക്ലിക്ക് ചെയ്ത് ഏത് ബില്ലാണോ നമ്മൾ ഇപ്പോൾ അപ്ലോഡ് സപ്പോർട്ട് ഡോക്യുമെൻറ്റ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ബില്ല് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് DDO ഒപ്പിട്ടത് നമ്മളവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പേജേ നമുക്ക് കാണത്തുള്ളൂ, അത് 100 KB താഴെ ആയിരിക്കണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആയതിനു ശേഷം നമ്മൾ ഈ ബില്ല് ഇ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് അക്കൗണ്ട്സിൽ ബിൽസിൽ ഇ സബ്മിറ്റ് ബിൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് department, office, bill nature salary arrear ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് DDO കോഡും കൂടി സെലക്ട് ചെയ്തതിന് ശേഷം ബില്ല് നമുക്ക് ഇ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മാതൃകയിൽ തന്നെയാണ് നമ്മുടെ എല്ലാ അരിയർ ബിൽസും പ്രോസസ്സ് ചെയ്യുന്നത്. അതായത് ഇപ്പം ടൈം ബൗണ്ട് ഹയർ ഗ്രേഡ് അനുവദിച്ചു, നമുക്കിപ്പം മുൻകാല പ്രാബല്യത്തോടു കൂടിയായിരിക്കും അനുവദിക്കുന്നത്. അപ്പം നമുക്ക് അതിനുശേഷം ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസത്തിന് ശേഷമായിരിക്കും നമുക്ക് ഉത്തരവ് കിട്ടി. അതും ഇതേ കണക്ക് അരിയർ നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇൻക്രിമെൻറ്റ് നമുക്ക് വൈകി അനുവദിക്കുന്നു. ചിലപ്പോൾ നമുക്ക് ജൂലൈ മാസത്തെ ഇൻക്രിമെൻറ്റ് അനുവദിച്ചു കിട്ടുന്നത് സെപ്റ്റംബർ ഒക്ടോബറിലായിരിക്കാം. അങ്ങനെയുള്ള കേസുകളിലൊക്കെ നമുക്ക് ഈ ഒരു സാലറി അരിയർ ഓപ്ഷൻ ഉപയോഗിച്ച് അരിയർ പ്രോസസ്സ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.